ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഈ ഒരു ചാനൽ അമ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ് ഗൈസ്. ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ബിഗ് ബോസ് തീരുന്നതിന് മുമ്പ് ആക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ആ അമ്പതിനായിരം കിട്ടും ആയല്ലോ, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാം. നീ നമ്മുടെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഇരിക്കുന്നുണ്ട്, ചെറുപ്പ സബ്സ്ക്രൈബ് ചെയ്യും അങ്ങോട്ട്, എന്തൊക്കെ അങ്ങോട്ടാവട്ടെ. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ ഇന്നലെ നമ്മുടെ വീഡിയോയിൽ ഒരു കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ ആ കുഞ്ഞിന് പൈസ അയച്ചു കൊടുത്തെന്ന് പറഞ്ഞ് എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അതുപോലെ കമൻറ്റ് സെക്ഷനിൽ ഇതുപോലെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും പൈസ ആരൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടോ അവർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി, ഒരുപാട് സന്തോഷം. അപ്പം കൂടുതൽ പറഞ്ഞ് കുളവാക്കാൻ നിൽക്കുന്നില്ല, നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. പക്ഷെ നോറേക്കാൾ നല്ലപോലെ കളിക്കുന്നതായിരുന്നു എനിക്ക് തോന്നുന്നു. അൻസിബ കളിക്കുന്നതായിരുന്നു, അവിടെ അപ്സര കളിക്കുന്നതായിരുന്നു. സോ എനിക്കറിയില്ല, നോറ ഔട്ട് ആക്കാത്തത് unfair ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണെന്ന് വെച്ചാൽ പറയുക. സോ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു വലിയ രസമുള്ള എപ്പിസോഡൊന്നും ആയിരുന്നില്ല. ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ കൊള്ളായിരുന്നു, ആ, അല്ലാതെ ബാക്കി വലിയൊരു ഗുമ്മുള്ള സാധനങ്ങളൊന്നുമല്ല. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ മെയിൻ ചാനലിൽ ഒന്ന് രണ്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ട് നിങ്ങളുടെ ജെന്യൂൻ ആയിട്ടുള്ള ഒപ്പീനിയൻ എന്താണെന്ന് വെച്ചാൽ അവിടെ പോയി ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല ഗൈസ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ കമൻറ്റ്സ് അതുപോലെ എഴുതുക. അപ്പോൾ ശരിയെങ്കിൽ ബൈ.